Highrange പ്രോപ്പർട്ടീസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതൊരു 35 സെൻറ്റ് സ്ഥലവും വീടുമാണ്. 35 സെൻറ്റിനും പട്ടയം. ഇടുക്കി പീരുമേട് പാമ്പനാറാണ് ഈ സ്ഥലം. സ്ഥലം നല്ല വ്യൂ ഉള്ളത്. റിസോർട്ട്, ഹോം സ്റ്റേ എന്നിവയ്ക്ക് അനുയോജ്യം. ഇതൊരു 400 സ്ക്വയർ ഫീറ്റിൻ്റെ വീടാണ്. ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ്. കുടിവെള്ളത്തിനായി കുഴൽക്കിണറും വാട്ടർ കണക്ഷനുമാണ് ഉള്ളത്. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില 70 ലക്ഷം രൂപ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്.